Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് തേങ്ങ ഒന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ കൂവളത്തിൻ്റെ കായാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് ജ്യൂസ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഈ പുറത്തെ തോട് കണ്ടോ, ഇതിന് നല്ല കട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇത് തോടൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ളതാണ് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഇത് പൊട്ടിക്കാനായിട്ട് നമ്മുടെ ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന ആ കമ്പുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇതൊന്ന് പൊട്ടിക്കുന്നത്. അപ്പോൾ ഒന്ന് പൊട്ടി തല്ലിയപ്പോഴത്തേന് തന്നെ ഇതൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പിളർത്തിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ നമുക്കൊന്ന് എടുക്കണം. ഇതിലേക്ക് ഇതിൻ്റെ അകത്ത് ചെറിയ സീഡുണ്ട്. അപ്പോൾ ഇത് നല്ല കയ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് വടിച്ചെടുക്കുകയാണ്. അപ്പോൾ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതെല്ലാം നമുക്ക് വടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് വടിച്ചെടുക്കട്ടെ ആദ്യം തന്നെ. ഇതാണെങ്കിൽ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പൂണ് കൊണ്ട് പതുക്കെ ഒന്ന് പിടിക്കുമ്പോൾ തന്നെ, ഒന്ന് വടിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് തോടിൽ നിന്ന് പെട്ടെന്ന് വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഞാൻ നന്നായിട്ട് വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതും കൂടി ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് വടിച്ചെടുക്കാം നന്നായിട്ട്. കൂവളത്തിൻകാ ആയതുകൊണ്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും ഭയങ്കര കയ്പുണ്ടാകുമെന്നല്ലേ. അപ്പോൾ ഇതിന് കയ്പ്പ് രസമൊന്നുമില്ല കേട്ടോ, ഈ ഒരു ജ്യൂസിന് കയ്പൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് മാറ്റേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് ഭാഗവും ഞാൻ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് വടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഈ നമ്മൾ ഈ വടിച്ചെടുത്ത് ഇതിനകത്ത് തന്നെ അത് കാണാൻ പറ്റുന്നുണ്ട് ചെറിയ സീഡുകൾ. ഇതാണ് ഭയങ്കര കയ്പ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. എന്താ കാണാൻ പറ്റുന്നുണ്ടോ, വെള്ള കളറിലെ ചെറിയ സീഡ് കാണാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം ആദ്യം തന്നെ. ഇതിപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടിയെടുക്കുകയാണ്. നമ്മളിതിപ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് അരയ്ക്കുകയാണെങ്കിൽ ഈ കുരുവൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ അരഞ്ഞ് ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാ ഉണ്ടാകാതെ ഇരിക്കാനായിട്ടാണ് ഞാനിത് കൈകൊണ്ട് തന്നെ ഞെരടിയെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇത്രയുമാണ് ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ അത്യാവശ്യം മധുരം ഇതിനുണ്ട്, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് പൊടിച്ച പഞ്ചസാര ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ കൂവളത്തിൻ്റെ കാ വെച്ചിട്ട് ആരും ജ്യൂസ് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. കയ്പൊട്ടും ഉണ്ടാകത്തില്ല. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. Thank you.